ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയൊരു മേക്കപ്പ് ചെയ്താലോ? ചെറിയതായിട്ട് മേക്കപ്പ് ചെയ്യാം കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാം. മോയ്സ്ചറൈസറും ഒക്കെ ഇട്ടു, സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഇട്ടിട്ടുണ്ട്. അത് ഇട്ടത് വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പം നമ്മുടെ ചെറുതായിട്ട് നമ്മുടെ പിരിവൊന്ന് ഐബ്രോ ഒന്ന് വരയ്ക്കുക. ഒരുപാട് വേണ്ട, ചെറിയൊരു വര, കാരണം ഒരുപാട് ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ചെയ്യാം. ഐ ഷാഡോ അപ്ലൈ ചെയ്യാം. ഞാൻ കൈ കൊണ്ട് നമുക്ക് കുറച്ച് ഒക്കെ സ്പ്രെഡ് ആവും കേട്ടോ. ഐ ഷാഡോ ആണ് നമ്മളിട്ടത്. ഇത് ലോക്കലാട്ടോ, നമ്മൾ ലോക്കലൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇടാൻ വേണ്ടി ഞാൻ മേടിച്ചതാണ്. പിന്നെ കളേഴ്സ് സ്റ്റുഡിയോയുടെ പണ്ട് മേടിച്ചതാണ്, ഞാൻ ഉപയോഗിക്കാറ് പോലുമില്ല. ഇത് ഇന്ന് തപ്പിയപ്പോൾ ഷോപ്പിലിരിക്കുന്നുണ്ട്, അങ്ങനെ എടുത്താട്ടോ. ഇനി നമുക്ക് ഐലൈനർ എഴുതാം. അങ്ങനെ നമ്മുടെ രണ്ട് കണ്ണിലും ഐലൈനർ. അപ്പോൾ നമ്മുടെ ഐലൈനർ എഴുതി I shadow ഇട്ടു. ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു മേക്കപ്പാട്ടോ കൊടുത്തേക്കുന്നത്. ഇനി ഇത് വെച്ച് ഞാനൊരു പൊട്ട് കൊടുക്കണം കേട്ടോ. പൊട്ടൊക്കെ കൊടുത്തു കേട്ടോ. പൊട്ട് കൊടുത്തില്ലേ? പൊട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെറിയതായിട്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയൊരു ലിപ്സ്റ്റിക്കാണ്, മെബിലൈന്റെ ലിപ്സ്റ്റിക്. മെബിലൈൻ അല്ലേ? നോക്കട്ടെ. അതെ അതെ, മെബിലൈൻ. അത് തന്നെ മെബിലൈന്റെ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള മേക്കപ്പാട്ടോ നമ്മളിപ്പോൾ ചെയ്തത്. ഇനി നമുക്ക് കമ്മലിടണം, മുടി ചെയ്യണം. അപ്പം ഇതാണ് എൻ്റെ കമ്മൽ. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള കമ്മലാട്ടോ. കമ്മലിടാം. മുടി ഒന്ന് കൊമ്പ് ചെയ്ത് കൊടുക്കാം. എങ്ങനെയുണ്ട്? സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാട്ടോ. ഫൗണ്ടേഷൻ ഇല്ല, ഒന്നുമില്ല. സോറി, ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ മേക്കപ്പ് ഇഷ്ടപ്പെട്ടെങ്കിലും ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ലാസ്റ്റ് ലുക്ക് വരുന്നത്. സിമ്പിൾ മേക്കപ്പാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ബൈ.